Lakshmi Narayana Vidyaniketan Palappuram and Lakshmi Narayana Junior School, Ottapalam.
സമാധാനവും സന്തോഷവും ആരോഗ്യവും നിലനിർത്തി ജീവിതം ആഘോഷമാക്കി മാറ്റുന്ന ഹാപ്പിനെസ്സ് പ്രോഗ്രാം ഒറ്റപ്പാലം ജ്ഞാനക്ഷേത്രത്തിൽ നടന്നു. യോഗാചാര്യൻ രാജേഷ് മണ്ണൂരാണ് ക്ലാസിന് നേതൃത്വം നൽകിയത്. സമാധാനവും സന്തോഷവും ആരോഗ്യവും നിലനിർത്തി ജീവിതം ആഘോഷമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഹാപ്പിനെസ്സ് പ്രോഗ്രാം സംഘടിപ്പിച്ചത്. മനുഷ്യ രാശിയിൽ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മാനസിക സംഘർഷം, ജീവിതശൈലി രോഗങ്ങൾ എന്നിവ കൊണ്ട് ബുദ്ധിമുട്ടുമ്പോൾ ശാരീരികപരമായ ഉന്മേഷം മെച്ചപ്പെടുത്താൻ യോഗയുടെ സാന്നിധ്യം വളരെ വലുതാണ്. കുട്ടികൾക്കാണെങ്കിൽ yoga ചെയ്യുന്നതിലൂടെ കോൺസെൻട്രേഷൻ പവർ ലഭിക്കുന്നു. ജീവിതത്തിൽ yoga സ്ഥിരമായി നമ്മൾ ചെയ്യുമ്പോൾ ശാരീരികമായിട്ടുള്ള ഫ്ലെക്സിബിലിറ്റി കൂടിയും ശാരീരികമായിട്ടുള്ള ഫ്ലെക്സിബിലിറ്റി കൂടിയും നമുക്ക് ലഭിക്കുന്നു. yoga കുട്ടികളിലും മുതിർന്നവരിലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ആസ്തമ, രക്തസമ്മർദ്ദം, പ്രമേഹം, കൊളസ്ട്രോൾ, മൈഗ്രെയിൻ, തൈറോയിഡ്, മാനസിക പിരിമുറുക്കങ്ങൾ എന്നിവ നിയന്ത്രണ വിധേയമാക്കി ആരോഗ്യം നിലനിർത്താൻ yoga ദിനം പ്രതി പരിശീലിക്കുന്നതിലൂടെ മനുഷ്യരിൽ വളരെ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. yoga അധ്യാപകനായ മണ്ണൂർ രാജേഷിന്റെ നേതൃത്വത്തിലായിരുന്നു yoga ക്ലാസ് നടന്നത്. ഷാജി നാരായണൻ യോഗയ്ക്ക് നേതൃത്വം നൽകി. പ്രാണായാമം, ധ്യാനം, ജ്ഞാനം, സുദർശനക്രിയ തുടങ്ങിയവയാണ് ഹാപ്പിനെസ്സ് പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഒറ്റപ്പാലം ജ്ഞാനക്ഷേത്രത്തിൽ വെച്ച് നടന്ന ഹാപ്പിനെസ്സ് പ്രോഗ്രാം പരിശീലകരെ വളരെ സന്തോഷത്തിലാഴ്ത്തി. അവർക്ക് സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു ദിനമായി ഹാപ്പിനെസ്സ് പ്രോഗ്രാം മാറി.
ഏ, ആ സാഹചര്യം ആ സാഹചര്യത്തെ നമ്മൾ സ്വീകരിച്ചപ്പോ എന്തായി? അത് നമ്മളെ ബാധിച്ചതേ ഇല്ല. ആണോ ഇല്ലയോ? സെയിം തിങ് നമ്മുടെ ലൈഫ് ഇതേപോലെ പല സാഹചര്യങ്ങളിലും വരും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? വീണ്ടും പറഞ്ഞേ, വ്യക്തികളെയും പറയൂ, വ്യക്തികളെയും സാഹചര്യങ്ങളെയും എങ്ങനെ സ്വീകരിക്കണം? ഒരു സാഹചര്യത്തിനും വ്യക്തികൾക്കും നമ്മുടെ സ്വസ്ഥത കളയാൻ ആരനുവാദം കൊടുക്കരുത് പറഞ്ഞേ. റെഡിയാണോ എല്ലാവരും? യെസ് പറഞ്ഞോ? ഒന്ന് കൈയടിച്ച് നോക്കട്ടെ. നട്ടലൊക്കെ നിവർത്തി വെക്കാം. നമ്മളിനി അഞ്ചാമത്തെ ജ്ഞാനസൂക്തത്തിലേക്ക് കിടക്കുകയാണ്.